ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. മരണം ഒന്നിനും എന്താ പറയുക, ഒന്നിനും പകരമല്ല, പകരം വയ്ക്കാത്ത ഒന്ന് തന്നെയാണ് മരണം എന്ന് പറയുന്നത്. പക്ഷേ മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ മനസ്സിൽ ഒരുപാട് പ്രശ്നങ്ങളും അല്ലെങ്കിൽ ഒരുപാട് വേദനകളും ഉണ്ടാവും. അപ്പോൾ കുറച്ച് പേര് അതിനെ വെച്ചിട്ട് കളിയാക്കും, കുറച്ച് പേര് അതിനെ വെച്ചിട്ട് മുതലെടുക്കും. പക്ഷേ മുങ്ങി മുങ്ങി താഴുന്ന ഒരു വ്യക്തിക്ക്, കടലിൽ മുങ്ങിത്താഴാൻ പോകുന്നൊരു വ്യക്തിക്ക് ഒരു ഒരു എന്താ പറയുക, ഒരു മരക്കഷ്ണം കിട്ടിയാലും അതിൽ പിടിച്ച് കയറാനേ നോക്കുള്ളൂ അല്ലേ? അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, അത് ഞാൻ വഴിയെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. പക്ഷേ ഞാൻ അനുഭവിച്ച ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നു. അത് നിങ്ങളെല്ലാവരും അറിയണം. കാരണം എന്നെപ്പോലെ ഒരുപാട് പേര് ഇങ്ങനെ അനുഭവിച്ച ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ എനിക്ക് ഇന്നലെ ഒരു ഫോൺ കോൾ വന്നിട്ടുണ്ടായിരുന്നു. ഒരു താത്തയുടെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ആദ്യത്തെ പേരൊന്നും പറയണ്ട, നീ കാര്യം മാത്രം സംസാരിച്ചാൽ മതി എന്ന് പറഞ്ഞോട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു കാര്യം പറയുന്നത്. കാരണം ആ ഇത്താത്ത വല്ലാത്തൊരു ഡിപ്രഷൻ അല്ലെങ്കിൽ വല്ലാത്തൊരു അവസ്ഥയിലൂടെ കടന്നുപോയ നിമിഷങ്ങളുണ്ടായിരുന്നു, ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു അവർക്ക്. അപ്പോൾ അവരെന്നോട് പറഞ്ഞ ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എനിക്ക് നിങ്ങളുമായി ഷെയർ ചെയ്യണം തോന്നി. ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാരെ? അതായത് ഞാൻ പറഞ്ഞില്ലേ, മുങ്ങിത്താഴാൻ നിൽക്കുന്ന സമയത്ത് അതിൽ പിടിച്ച് കയറാനായിരിക്കും അവരൊക്കെ ശ്രമിക്കുന്നുണ്ടാവുക. പക്ഷേ അത് മുതലെടുത്ത ഒരു കൂട്ടം മൃഗങ്ങളെ കുറിച്ചിട്ടാണ് എനിക്കിന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാനുള്ളത്. പക്ഷേ ഇന്ന് ഞാനത് ആ വീഡിയോയിൽ ഞാൻ പറയില്ല. അത് ആ മൃഗങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക. ആ പാവം ഇത്താത്തയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ആ ഇത്താത്തയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കാരണം എന്താ പറയുക, അവർ ഇപ്പോൾ അവരുടെ ഭർത്താവ് മരിച്ചിട്ട് അവരിപ്പം രണ്ട് കുട്ടികളായിട്ട് അവർ ജീവിക്കുകയാണ്. അപ്പം അവരുടെ പേരോ അവരുടെ വോയിസോ ഒന്നും ഞാൻ ഇവിടെ വെക്കുന്നില്ല. പക്ഷേ ഇങ്ങനെയും കുറേ ജന്മങ്ങളുണ്ടല്ലോ എന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യില്ല എന്ന് ഞാൻ വിചാരിച്ചതായിരുന്നു. പക്ഷേ ഇത്താത്ത ഇപ്പോഴും കൂടെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞതാണ്, മോൾ ആ വീഡിയോ ചെയ്യേ, നീ സംസാരിക്കുക, എന്നെക്കുറിച്ച് എൻ്റെ പേരൊന്നും പറഞ്ഞു, നീ ഇത്താത്തെന്നല്ലേ എന്നെ വിളിക്കുന്നത്, നീ അതുകൊണ്ട് നീ ഈ കാര്യം പറയണം, എല്ലാ ജനങ്ങളും അറിയട്ടെ. അപ്പോൾ ഇങ്ങനെ ഓരോ സ്ത്രീകളെയും യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഓരോ സ്ത്രീകളെയും പിന്നെ എന്താ പറയുക, നമുക്ക് എന്താണോ ഇല്ലാത്തത് അതിനെ വെച്ച് ചൂഷണം ചെയ്യുന്ന ഒരുപാട് മൃഗങ്ങളുണ്ട്. അവർക്കൊക്കെ ഇതൊരു പാഠമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇത്താത്ത എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ അതുകൊണ്ടാണ് ആ വീഡിയോ ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ ആ വീഡിയോ കംപ്ലീറ്റ് ചെയ്യില്ല. കാരണം ഞാനിപ്പോൾ കടയിലാണ്. ഈ റോഡ് സൈഡിൽ നിന്ന് ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞാൽ വ്യക്തമായിട്ട് ഞാൻ പറയുന്നത് കേൾക്കില്ല. ഒന്നാമത് ഞാൻ മൈക്ക് എടുത്തിട്ടില്ല, ഹെഡ്സെറ്റിൽ വെച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ ഇത് എത്രത്തോളം വ്യക്തമായി കേൾക്കുമെന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഇതിന് വ്യക്തമായിട്ടൊരു വീഡിയോ ഞാൻ നാളെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ മൃഗങ്ങളൊക്കെ ജാഗ്രതയായിട്ടിരിക്കുക.